ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പതിവ് പോലെ രാവിലെ 4 മണിയായിട്ടുള്ളൂ. നമ്മൾ ഇറങ്ങി ഫിഷിങ്ങിന്. വെള്ളിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ ഇറങ്ങിയാണ് രണ്ടുപേരും. ജസ്റ്റ് ഒന്ന് നോക്കിയോ, ജസ്റ്റ് ഒന്ന് ആ കണ്ടിക്കണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി രാവിലെ ഏലിയ പച്ചക്കറി ഇറങ്ങി. അപ്പോൾ പോയി നോക്കാം എന്താ കിട്ടുകയെന്ന്. ബൈറ്റ് കാസ്റ്റിംഗ് അല്ല, ലൂർ കാസ്റ്റിങ്ങും സബ്ക്യൂ ആണ്. എന്താ കിട്ടുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് പോയിട്ടറിയാം. അപ്പോൾ നമ്മൾ റോട്ടിലാണ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മൾ കടപ്പുറം എത്തിയിട്ടുണ്ട്. ബോട്ടുകളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പുളിമൂട്ടിലേക്ക് പോവാണ്. നേരം വെളുക്കുന്നുള്ളൂ. ആളൊക്കെ കുറവാണ് തോന്നുന്നുണ്ട്. എവിടെ ആൾ കുറവായിരുന്നായിരിക്കില്ല, അവിടെ എത്തുമ്പോൾ ഉണ്ടാവില്ലേ. ഇടക്കും തിരക്കും ഓരോ വണ്ടിയൊക്കെ ഇങ്ങനെ കയറിയിട്ട്. അങ്ങനെ ഇവിടെ എത്തി നോക്കും. ഇവിടെ കാസ്റ്റ് ചെയ്യാൻ ആളുണ്ട്. ഇവിടെ ആളുണ്ട് കേട്ടാ. കാസ്റ്റ് ചെയ്യുന്നിടത്തൊക്കെ ആൾക്കാരുണ്ട് താഴെ. എന്നാലും നമ്മൾ ഇറങ്ങി നോക്കുകയാണ്. അപ്പോൾ നമുക്കിനി വല്ലതും കിട്ടുമോ നോക്കട്ടെ. നേരം വൈകിക്കാൻ സമയമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മളെ സുഹൈലും വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും എത്തിക്കണ്. അതാ സുഹൈൽ അവിടുന്ന് കൈയൊക്കെ കാണിക്കുന്നത് കാണുന്നുണ്ടോന്നറിയില്ല. ജെയ്സൺ അവിടെ ഉണ്ട്. നമ്മളെല്ലാം അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ സമയം 5 മണി കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അപ്പോഴത്തേനും ഇവിടെ ആൾ ഫുള്ളായി. ഇവിടെ ഒക്കെ ആൾക്കാരുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളിതാ ഒക്കെ സെറ്റാക്കി ഇടാനുള്ള പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, അപ്പുറത്തും ആളുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്. നല്ല തിരയാണ്. തിര ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. ഇത് നമ്മളെ ഫ്രണ്ട് ബ്രോക്ക് കിട്ടിയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു വാളയും 2-3 അയിലപ്പാരയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. നല്ല വലിയൊരു ബിഗ് വാളയുണ്ട്. കിടക്കണ കിടപ്പ് കണ്ടില്ലേ, എപ്പോൾ കിട്ടിയതാ. ഓക്കെ, thank you പ്രേ. കയറ്റിയത് കണ്ടില്ല, ക്യൂനാണ്, ജിഗിലാ. അങ്ങനെ ക്യൂനടിച്ചിട്ടുണ്ട് നമ്മളെ ജെയ്സൺ. എവിടെ നിന്റെ ക്യൂ? എവിടെ നിന്റെ ക്യൂ? ആ ക്യൂ കണ്ടില്ല.
ആ
ആ ബാഗുമ്മക്ക് ഇരിക്കണ്ട.
ചങ്ങാൻ്റെ അല്ലേ. അപ്പം ഇന്ന് കിട്ടിയ മുതലാണിത്. നിങ്ങൾ വിചാരിക്കും എനിക്ക് കിട്ടിയാണെന്ന്. അല്ല, എനിക്ക് കിട്ടിയ മുതലല്ല, ഞമ്മക്കിതൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കിട്ടിയ ആളിതാണ്. ഇതാണ്ടില്ലേ, ഇതാണ് ഒരാൾക്ക് കിട്ടിയാണിത്. ഒരാൾക്ക് കിട്ടിയവന് എടുത്തിടാൻ നേരം കിട്ടിയില്ല, അവൻ എവിടെ കൊണ്ടുപോയിട്ടിരിക്കണേ. കവറിലിട്. അങ്ങനെ
ഇനി കവർ പോലെ.
ഇവിടെ ഒരു അയല കിട്ടിയിട്ടുണ്ട് അവന്.
എവിടെ അത് ഇതിൽ കയറിയിരിക്കണ്, അത് ഇതിൽ കയറിയിരിക്കണ്. ഇവിടെ കിട്ടിയൊരു ക്യൂനാണിത്. അതിൻ്റെ കല്ലിനുള്ളിൽ പോയിക്കണ്. എന്നൊന്ന് വിളിച്ചോട്ടെ. ഏതായാലും ഞാൻ വിളിക്കും, വിളിച്ചുണർത്തി വെള്ളത്തിൽ ഇടും ഞാൻ മൂപ്പരെ.
അത് ഉറങ്ങും, അതിനെ വിളിക്കരുത്.
എന്തിനാണ് എനിക്കതിനെ? ഇതാ ഹായ് വാ, ഇതാ കിടക്കണ ക്യൂന്. അയ്യോ മോനെ, എന്നെ പുറത്ത് കൊളത്തല്ലോ കേട്ടോ. ചെറിയനൊക്കെ എറിഞ്ഞോ ലൂറ് തേച്ച ജിഗ് തരാത്ത മനുഷ്യ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ട്രിപ്പ് വീണ്ടും ഇറങ്ങിയതാണ്. രാവിലത്തെ ട്രിപ്പ് വെയിലായപ്പം പിന്നെ കയറിപ്പോയി. അപ്പോൾ വൈകുന്നേരത്തെ ട്രിപ്പ് ഇറങ്ങിയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
അപ്പോൾ നമ്മളെ
വലിച്ച് കയറ്റുന്നുണ്ട്. നമുക്ക് നോക്കിയൊക്കെ എന്താണെന്ന്. ഷിജുമത്തെ എന്താണ്
പൊങ്ങിയിട്ടില്ല സാധനം.
ഇതാ വരുന്നത്.
ഏട്ടയോ?
ആ ഏട്ടെങ്കി ഏട്ട ഏട്ടേന്നോ കുളത്തി വലിച്ചിട്ട് കൊടുക്കാലോ. ഏട്ടെങ്കി ഏട്ട കയറണ് കയറട്ടെ. നമ്മളെ കോലനെ എവിടെ ഇട്ട് കോല നമ്മൾ നമുക്ക് കിട്ടിയ മുതലുകളാണ് ഇന്നത്തെ. ഇതുണ്ടോ ആ കോല? അതിനൊന്നും പൊന്തിക്ക് അതിനെ നിൽക്ക് നിൽക്ക് ഇടല്ലേ ഏട്ടല്ലോ കേട്ടോ. വേണ്ട, നമുക്ക് കിട്ടിയ മുതലുകളാണ് ഒന്ന്. പിന്നെ അതാ ഒരു തളയൻ ചെറുത് തുടങ്ങണുള്ളൂ.
വന്ന് കയറി വന്ന് തുടങ്ങിയുള്ളൂ.
അപ്പോൾ ഒരു തളയനും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത എന്തെങ്കിലുമൊക്കെ നോട്ടെ. അടുത്തത് നമ്മളെ ഷിജുബായി. അടുത്തത്
അത് ഇങ്ങോട്ട് വന്നുള്ളൂ.
ഷിജുബായി അടുത്തതിനായിട്ട് വന്നിട്ടുണ്ട്. ഇതാ വരുന്നു, ഇതാ വരുന്നു. എന്താ സാധനം? സ്രാവാ? ആ, ഒരു സ്രാവ് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വരുന്നു, ഇതാ വരുന്നു ഒരു സ്രാവ്. അത് മറ്റേ സ്രാവാണല്ലോടാ, ഉടുമ്പല്ല, ഒറിജിനൽ ഒറിജിനൽ. ആ ഷാർക്ക്, ഏ ഒറിജിനൽ ഷാർക്ക്. അരെ വാ, ഇത് ഉടുമ്പല്ല കേട്ടോ, ഒറിജിനൽ സ്രാവാണ്. അത് പൊളിച്ചിട്ടോ.
ഇത് ഊരാമോ?
അതിന്മേലും സാധനം ഉണ്ടോ?
അതിന് സാധനമുണ്ട്.
ആ ജു പോ ജു പോ ജു പോ, അയിമ പോയിക്കോ. ഇത് അടിപൊളി ഒരു സ്രാവാട്ടോ. അതേണ്ടോ, ഇത് ഒറിജിനൽ സ്രാവാണ് കണ്ടോ. നല്ല ആള് കുറച്ച് ലങ്കൂണാണ്. ഏമണ്ടാ ഞെട്ടിക്ക് ഞെട്ടിക്ക് ഞെട്ടി. അതിൻ്റെ അമ്മ, എൻ്റെ മോനെ, ഇവൻ ഭയങ്കര സാധനം കേട്ടോ. ഇത് ഒറിജിനലിൻ്റെ പവറേ അവൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊന്ന് ഊരട്ടെ. ഇതവിടെ എത്തി. ഇതെന്തോ ഒന്ന് കയറിക്കണം. പൊന്തിക്ക് പൊന്തിക്ക്. ഏട്ടനെ ഏട്ടയാണ്. ഷാർക്ക് നെയ്യേ,
शार्क नहीं है,
ക്യാറ്റ് ഫിഷ്.
कैटफिश कांटे वाली है। हाँ, उस दिन से हम लोग को लेके गए।
शार्क खाते हो आप लोग?
शार्क का क्या मुश्किल है, अच्छा वाला है.
कांटा होगा इसके मुंह में। देखो, अरे हम बारीक बारीक कांटे हैं।
ഒക്കെ പൊട്ടിക്കരുത്. ഇപ്രാവശ്യം മറ്റേ ഉടുമ്പല്ലല്ലേ, മറ്റേ നല്ല സ്രാവാണല്ലേ. പ്ലെയർ എടുക്കണോ? ഓനക്ക് ഭയങ്കര കുശുമ്പാട്ടോ ആ ചെക്കൻക്കേ. അങ്ങനെയാണ് കൊണ്ടേക്കോ ഓനക്കേ. നിങ്ങളെ പിടിച്ചാ ഐഷ്, നിങ്ങളത് പിടിക്കടാ, എന്നെ കാണിക്കട്ടെ. വാല് തൂക്കി പിടി.
വാല് തൂക്കി പിടിക്കാനൊന്നും പറ്റില്ല.
ഓ ഞൗണ്ടല്ലേ. കൊണ്ടേക്കോ കൊണ്ടേ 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 കൊണ്ടേ. ആ എൻ്റെ വെളിച്ചം കൊണ്ട് ഭയങ്കരമായിട്ട് കാണും. പോടാ അവിടുന്ന്. ആ വിട്ടോ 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 കണ്ട്.
വലിക്കാൻ പറയുന്നത്.
വലിക്കടാ തേണ്ടി. ഇപ്പൊ വലിക്കണില്ലേ?
എല്ലാം ഏട്ടായിരിക്കും.
ഉറപ്പല്ലെന്നാ പിടി.
അത്ര ടൈറ്റ് ചെയ്യണ്ട, കുറച്ച് വലിച്ചിട്ട് തിരിച്ചു പോട്ടെ.
ആ, അതങ്ങോട്ട് തന്നെയാണ്. അങ്ങോട്ട് പിടിച്ചത് പഠിത്തൊന്നും പറ്റില്ല. പോയടാ.
ആ.
ഹുക്കപ്പായില്ല, പോയി.
ആ, എന്നാ അവിടെ വെച്ചോ. ഇപ്പൊ ഏത്?
പൊളി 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 പൊളി. അടുത്തത് അവിടെ കയറണം, അടുത്തത് അവിടെ കയറി, അടുത്തത് അവിടെ കയറി, അവിടെ ഒരു അഞ്ചാറ്. എന്റെ ജെയ്സാ, ജെയ്സനൊക്കെ ഒടുക്കത്തെ പിടിയാണ്. അവരെ മീൻ കാണിച്ചു തരുമോ? ഞാൻ കാണും.
നമ്മളെ മാനം കെടുത്താൻ ഫിലിപ്പീനി പെണ്ണുങ്ങൾ വരെ മീൻ പിടിച്ചു.
മൊത്തത്തിൽ മീൻ പിടുത്താണ് ഇവിടെ.
എന്റെ ചൂണ്ടമ്മയാണ് മീൻ കയറണ കാണാത്തത്. ദാ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ പിടിച്ചിക്കണത്.
Four, brother, four.
Four?
Yes.
Wow, good. I am 10 years not coming one piece.
For you?
Yes.
Four.
Data set up mo?
Oh, yung
Yan yung kumagat kanina. Niriging ko. Pa naman ang ngipin nito.
Wow.
Ang talim ng ngipin nito.
Look at, look at, look at. അയ്യോ. Okay, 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 okay.
Oh, bingo.
हाँ, वही है, वही है।
Laki ng balila po.
Big fish.
Bingo, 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 bingo.
Why, why, why?
मछली टेढ़ी हो गई।
ഇഷ്ടംപോലെ ചൂണ്ടലിടുന്നവരുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫുള്ളിന്ന് ഫിഷിങ്ങിൻ്റെ ആൾക്കാരാണ് കണ്ടോ. അവിടെ ഉണ്ട്, അവിടെയൊക്കെ ആൾക്കാരുണ്ട്. നമ്മളെ സ്ഥലത്താണ്. ഇപ്പം എല്ലാവരും പോയിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. ദാ എല്ലാവർക്കും ലേഡീസ് അടക്കം ഇടുന്നുണ്ട്. കണ്ടോ, ഫുള്ളാളുണ്ട്. നമ്മളെ സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളെ കൂടെയുള്ളവരൊക്കെ പോയി, നമ്മൾ ഒറ്റക്കുള്ളൂ. എന്തായാലും വെള്ളം ഇട്ട് നോക്കാം.